ഈ പരാതി കിട്ടിയ അന്ന് മുതൽ പറയുകയാണ്, ഈ പെൺകുട്ടിക്കെതിരെ ഇത് വേണം, പരാതി ഇതെടുത്തിട്ട് കൊലക്കുറ്റത്തിനല്ല, ഈ ഗൂഢാലോചന എടുത്തിട്ട് കൊലക്കുറ്റത്തിൽ ചേർക്കണം നമ്മൾ ആ പരാതി കിട്ടിയ അന്ന് മുതൽ പറയുക. അതിന് നമ്മൾ ആരും അവർ ആക്ഷൻ എടുത്തില്ല. അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് നമ്മൾ അതിന് പേപ്പർ മൂവ് ചെയ്യാൻ സമയത്താണ് ഇന്നലെ DYSP Sajeev sir ഇവിടെ വന്നത്. നമ്മളതിന് പെൺകുട്ടിക്കെതിരെയും ഈ അക്ഷയ്ക്കെതിരെയൊക്കെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ, അതിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങിയപ്പോൾ ഇന്നലെ സജീവ് സാർ വീണ്ടും വന്നു, അടുത്തൊരു മൊഴിയും കൂടെ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെക്കുറിച്ചും പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും എല്ലാം നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടിയാണ് ഇതിൽ ഗൂഢാലോചന മെയിൻ കണ്ണിയാണ്, ആ കുട്ടിക്കറിയാതെ ഒന്നും നടക്കില്ല, ഇതിൽ കൊലപാതകത്തിൽ നല്ലൊരു പങ്കുണ്ട്, അത് ചേർക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി അത് മൊഴി എടുത്തുകൊണ്ട് പോയി, കറക്റ്റായിട്ട് മൊഴി എടുത്തുകൊണ്ട് പോയി. അക്ഷയുടെ പങ്കും പറഞ്ഞു. ഉറപ്പായും ഗൂഢാലോചനയിലും കൊലക്കുറ്റത്തിനും, ഗൂഢാലോചനയും കൊലക്കുറ്റം രണ്ടിലും ഈ പെൺകുട്ടിക്ക് നല്ലവണ്ണം അറിയാം. പെൺകുട്ടിയുടെ അമ്മയോ അന്ന് കമ്മീഷണർ ഓഫീസിൽ എന്ന മിനിസ്ട്രിയിൽ സ്റ്റാഫോ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്കതൊന്നൊരു വിഷയമല്ല. ഈ പെൺകുട്ടിക്കെതിരെ കൊലക്കുറ്റത്തിനും ഗൂഢാലോചനയും കേസെടുക്കുക. ഈ അക്ഷയ്ക്കെതിരെ ഇതിൻ്റെ ഈ ഇതേപോലെ ഗൂഢാലോചനയും തടഞ്ഞു വെച്ചതും അവൻ്റെ ഫോൺ കൺട്രോൾ ചെയ്തതും എല്ലാം ഈ അക്ഷയാണ്. അക്ഷയ്ക്കെതിരെയും കേസ് കൊടുക്കണം. നമ്മളിതുവരെയ്ക്കും എല്ലാവരോടും പറഞ്ഞു, എല്ലാ പത്രക്കാരോടും പറഞ്ഞു. പക്ഷേ അതല്ല, ഇന്നലെ വന്നപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ മൊഴി കൊടുത്തു. സജീവ് സാറിന് DYP wayanad Kalpatta DYP Sajeev സാറിന് ഒഫീഷ്യലായിട്ട് തന്നെ നമ്മൾ മൊഴി കൊടുത്തു. അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് അത് എഴുതിക്കൊണ്ട് പോവുകയും ചെയ്തു. അതിനെതിരെ ഇപ്പോൾ സാർ അത് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ കാര്യമൊന്നും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. അതിനെതിരെ ഒരു നടപടി ഇല്ല എങ്കിൽ നമ്മൾ അവർ ഡീനും കൂടെ ചേർത്തിട്ട് ഡീൻ്റെ പങ്കും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡീനാണ് ഇതിൻ്റെ മുഖ്യ പ്രതികളിൽ ഒരാളാണ്. ഡീനിനെതിരെയും കൊടുത്തു. അപ്പോൾ ഇതിന് അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയോ കസ്റ്റഡിയിൽ എടുക്കുകയോ ഒന്നും ചെയ്തില്ല എങ്കിൽ അവരുടെ പേരിൽ ഉറപ്പായിട്ടും ഞാൻ അടുത്തൊരു കംപ്ലൈൻറ്റ് അത് റിട്ടേൺ ആയിട്ട് തന്നെ കംപ്ലൈൻറ്റ് മൂവ് ചെയ്യും. അത് ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അത് നോക്കി 2 ദിവസത്തെ അവർ ഡിലീറ്റായി കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സൈബർ സെല്ലിലൊക്കെ അന്വേഷിച്ചു. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് അങ്ങനെ ചിലപ്പോൾ മെമ്മറി ഫുള്ളായി അങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്, അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അത് ആയിട്ടുണ്ടെങ്കിലും അവർ സൈബർ സെല്ലിൽ നിന്ന് ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് തരാം, അതിനെക്കുറിച്ച് ബോധപ്പെടാവേണ്ട കാര്യമില്ല. അതൊന്നും നമ്മളാദ്യം പേടിച്ചു പോയി. കുറച്ച് ചില മാത്രമല്ല, കുറച്ച് ആ ദിവസങ്ങളിലുള്ള കുറച്ച് കാര്യം ഒന്നും കാണാനില്ല 2-3 ദിവസം കൊണ്ട്. അത് നമ്മൾ സൈബർ സെല്ലിൽ അന്വേഷിച്ചപ്പോൾ അത് പറഞ്ഞാൽ അത് പ്രശ്നമുള്ള കാര്യമല്ല, ചിലപ്പോൾ മെമ്മറി ഫുള്ളാകുമ്പോഴും ആ സമയം ഇതാണെങ്കിൽ അതായി ആവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഏത് ദിവസം സമയമാണോ ഒഫീഷ്യലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തിലുള്ള നിങ്ങൾക്ക് എല്ലാ കോൾ ലിസ്റ്റും എല്ലാ ഡീറ്റെയിൽസും എടുക്കാം, അതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ടെൻഷൻ തീർന്നു, അത് കുഴപ്പമില്ല.
Wayanad Pookode Veterinary college ഹോസ്റ്റലിൽ ദാരുണമായി കൊല്ലപ്പെട്ട JS Sidharthan എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. 3 ദിവസത്തോളം നേരിട്ട അതിക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഒരിറ്റു വെള്ളം പോലും ഇറക്കാനാകാത്ത വിധത്തിൽ മാരകമായ പരിക്കുകളായിരുന്നു സിദ്ധാർത്ഥിന്റെ ശരീരത്തുടനീളം ഒരു കൂട്ടം SFI വിദ്യാർത്ഥികൾ ചേർന്ന് ഏൽപ്പിച്ചത്. ഇപ്പോഴിതാ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പെൺകുട്ടിക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ. മകന്റെ മരണത്തിൽ ആ പെൺകുട്ടി മുഖ്യ കണ്ണിയാണെന്നും ഗൂഢാലോചനയും കൊലക്കുറ്റവും ചുമത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് സിദ്ധാർത്ഥിന്റെ മരണശേഷം പെൺകുട്ടി ഇങ്ങനെയൊരു പരാതി നൽകിയതെന്ന് അറിയണമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞു. ഇതനുസരിച്ചുള്ള മൊഴിയാണ് ഇന്നലെ മാതാപിതാക്കൾ ഇരുവരും നൽകിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.